നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ചെപ്പോക്കിൽ ഇന്നലെ ടീം ഇന്ത്യ ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തുമ്പോൾ മിന്നും പ്രകടനമാണ് Tilak Varma നടത്തിയത്. അദ്ദേഹം തന്നെയാണ് ഹീറോ. അദ്ദേഹത്തിനാണ് പ്ലെയർ ഓഫ് the match പുരസ്കാരം ലഭിച്ചത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രകടനം വെച്ച് നോക്കുമ്പോൾ എല്ലാ അർത്ഥത്തിലും ക്രെഡിറ്റ് അദ്ദേഹം അർഹിക്കുന്നു. അത് ഇംഗ്ലീഷ് നായകൻ ജോസ് ബട്ട്ലർ പോലും സമ്മതിച്ചതാണ്. എന്നാൽ പ്ലെയർ ഓഫ് the match കിട്ടിയ ശേഷം അദ്ദേഹം ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ആർച്ചറും വുഡും വളരെ ക്വിക്കാണെന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു, അതുകൊണ്ട് തന്നെ ഞങ്ങൾ അതിനനുസരിച്ച് ഒരുങ്ങിയിരുന്നു. അതോടൊപ്പം ഗൗതം ഗംഭീർ പറഞ്ഞ ചില കാര്യങ്ങൾ, ഗംഭീറിൻ്റെ ചില ഉപദേശങ്ങൾ ഇന്നലെ ഗംഭീറുമായിട്ട് സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഒക്കെ ഇപ്പോൾ വിശദമായിട്ട് Tilak പറയുന്നുണ്ട്. തിലകിൻ്റെ ആ പ്ലെയർ ഓഫ് the match സ്വീകരിച്ച ശേഷമുള്ള വാക്കുകളിലേക്ക് അദ്ദേഹം പറയുന്നു, വിക്കറ്റ് സ്ലൈറ്റ്ലി ടു പേസ്ഡ് ആയിരുന്നു. ഞാൻ ഗൗതം സാറിനോട് കഴിഞ്ഞ ദിവസം സംസാരിച്ചിരുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞത് എന്ത് സംഭവിച്ചാലും അക്കോർഡിംഗ് ടു the situation നീ കളിക്കണമെന്നാണ്. ടീമിന് ഓരോ ഓവറിൽ 10 റൺസ് വേണമെങ്കിൽ നീ അതിനുള്ള രൂപത്തിൽ കളിക്കണം. You should take charge. ഇനി അതല്ല മറ്റെന്തെങ്കിലുമാണ് വേണ്ടതെങ്കിൽ അതനുസരിച്ച് നീ അവസാനം വരെ ക്രീസിൽ നിൽക്കുകയും വേണം. ടീം ആ ലെഫ്റ്റ് റൈറ്റ് കോമ്പിനേഷനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊരു നല്ല ഓപ്ഷനാണ് എന്ന് ഞങ്ങൾക്ക് കൃത്യമായ ധാരണയുണ്ടായിരുന്നു. കാരണം ഓപ്പോസിഷൻ ബൗളേഴ്സിന് അത് ബുദ്ധിമുട്ടുണ്ടാക്കും. ഞങ്ങൾ ഓൾറെഡി സൗത്ത് ആഫ്രിക്കയിൽ ഈ രൂപത്തിൽ കളിച്ചിട്ടുണ്ട്. അവരുടെ ബൗളേഴ്സ് വളരെ ക്വിക്കറായിരുന്നു. ഇവിടെ അതുപോലെ തന്നെ ഞങ്ങൾ നന്നായിട്ട് പ്രിപ്പയർഡ് ആയിരുന്നു. കാരണം ആർച്ചറും വുഡും വളരെ ക്വിക്കായിരിക്കുമെന്ന് ഞങ്ങൾക്കറിയാം. Our guys prepared well. ഞങ്ങൾ വളരെ അധികം നെറ്റ്സിൽ ഹാർഡ് വർക്ക് ചെയ്യുകയും ചെയ്തു, അതിൻ്റെ റിസൾട്ട് ലഭിക്കുകയും ചെയ്തു. ബിഷ്ണോയ്ക്കൊപ്പമുള്ള പാർട്ട്ണർഷിപ്പിൻ്റെ കാര്യം പറഞ്ഞാൽ ഞാൻ അവനോട് പറഞ്ഞത് അവൻ്റെ ഷേപ്പ് കീപ്പ് ചെയ്യുക, എന്നിട്ട് ഗ്യാപ്പിലൂടെ അടിക്കുക എന്നുള്ളതാണ്. അവൻ മനോഹരമായിട്ടുള്ള ഫ്ലിക്ക് കളിച്ചു. പിന്നെ ഒരു ഫോർ അവൻ ലിവിങ്സ്റ്റൻ്റെ പന്തിലടിച്ചു. അതെല്ലാം കാര്യങ്ങൾ വളരെ എളുപ്പമാക്കി മാറ്റുകയും ചെയ്തു എന്ന് തൻ്റെ അവസാന ആ വിന്നിങ് മൊമെൻറ്റിൽ കൂട്ടായിട്ട് ക്രീസിലുണ്ടായിരുന്ന ബിഷ്ണോയിയെ പ്രൈസ് ചെയ്യാനും Tilak മറന്നിട്ടില്ല. അത് തന്നെയാണ് ഈ ഒരു ടീമിൻ്റെ പ്രത്യേകത. പരസ്പരം വലിയ അടുപ്പത്തോടു കൂടി സഹകരണത്തോടു കൂടി പോകുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാർ. അതാണ് സൂര്യയുടെ കീഴിലുള്ള ഈ ടീം ഇന്ത്യ T20I team. ഏതായാലും Tilak വർമ്മയുടെ അവസാനത്തെ ലാസ്റ്റ് 4 T20I ഇന്നിങ്സുകൾ നോക്കുക. 107 not out, 120 not out, 19 not out, 72 not out. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ T20Iയിലെ പ്രകടനത്തിൻ്റെ കണക്ക് നോക്കിയാൽ അദ്ദേഹത്തിൻ്റെ ആവറേജ് 58.91 ആണ്. സ്ട്രൈക്ക് റേറ്റ് 156.07 ആണ്. തീർച്ചയായിട്ടും എ സ്റ്റാർ ഇൻ മേക്കിംഗ് എന്ന് തന്നെ പറയേണ്ടി വരും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.